ഇതുണ്ടോ, ഇത് ചായ കുടിക്കുന്ന വലിയ കപ്പാണ് കേട്ടോ. ഇതെനിക്ക് ഞങ്ങളുടെ സ്വന്തം, ഞങ്ങളുടെ ഫാമിലിയിലെ മെമ്പർ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. മെമ്പർ ആരാന്ന് പറയുന്നില്ല. ഈ ഗിഫ്റ്റ് തന്ന കക്ഷിക്ക് അതൊന്നും പറയുന്ന ഇഷ്ടമില്ല. ഇതിൻ്റെ സർപ്രൈസ് എന്താണെന്നോ, ഇത് ഞങ്ങൾക്ക് തന്നിട്ട് 2-3 ദിവസമായി കേട്ടോ. 2-3 ദിവസമായിട്ട് നമുക്ക് ഓരോരോ തിരക്കായതുകൊണ്ട് ഇതിൻ്റെ കവറ് പൊട്ടിക്കാൻ മറന്നുപോയി. ഇത് തരുമ്പോൾ ഓൾറെഡി ചായപ്പൊടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടേബിളേ വെച്ചു. ചായപ്പൊടി, ചായ അങ്ങനെ കുടിക്കുന്നില്ലല്ലോ, അപ്പോൾ ചായപ്പൊടി ഇപ്പം വേണ്ടല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇത് പൊട്ടിച്ച് നോക്കിയോന്ന് അറിയാൻ ഈ നമ്മുടെ സ്വന്തം, നമുക്ക് തന്ന സ്വന്തം ആള് നമ്മളെ വിളിച്ചോണ്ടുണ്ടായി. തിരക്കിൽ ഞങ്ങൾ ഫോൺ കൊടുത്തില്ല. ഇതെന്താന്ന് നോക്കാത്തോണ്ട് ഞങ്ങൾക്ക് കുറേ വഴക്കൊക്കെ പറഞ്ഞു. എന്നിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പം ഇന്നിത് കവറ് 4 ഡേയ്സ് ആയി കേട്ടോ ഇത് തന്നിട്ട്, ഗിഫ്റ്റ് തന്നിട്ട്. അപ്പം ഇന്നിത് നമ്മൾ എടുത്ത് നോക്കുമ്പം ഇത് ടോട്ടല് ഇതാ ഇതുപോലെ ബ്ലാക്ക് കളർ, ഇത് പ്ലെയിൻ ബ്ലാക്ക് കളറായിരുന്നു കേട്ടോ ടോട്ടൽ. ഈ റൈറ്റ് ഈ എഴുത്തൊന്നുമില്ല, ഇപ്പോഴാണ് കേട്ടോ ഈ എഴുത്ത് ഇത് തെളിഞ്ഞ് കണ്ടത്. മുമ്പ് ഈ ബ്ലാക്ക് കളറാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താക്കി, ഇതിൽ ചൂടുവെള്ളം നന്നായിട്ട് ഒഴിച്ചു. ചൂടുവെള്ളം ഒഴിക്കണമെന്ന് നമുക്ക് ഗിഫ്റ്റ് തന്ന നമ്മളെ സ്വന്തം ആൾ പറഞ്ഞിരുന്നു. നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച്, ചൂടുവെള്ളം ഒഴിച്ചപ്പോഴതാ തെളിഞ്ഞ് കാണുന്നു. ഇത് കണ്ടാ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ, ഞാനും ഗിരീഷേട്ടനും നമ്മുടെ കുട്ടാപ്പി, അങ്കിത്ത് കുട്ടാപ്പിയും കൂടിയുള്ള നല്ല ഒന്നാന്തര ഫാമിലി ഫോട്ടോ. പിന്നെ ഇതാ നമുക്ക് വേഴ്സുകളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാ വായിച്ചോ, my dearest
brother, sister and മോൻ.
brother, sister ആൻഡ് മോൻ. ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാനിങ്ങനെ നോക്കുന്ന എനിക്ക് കറക്റ്റ് കാണാത്തോണ്ട് കേട്ടോ, കണ്ടോ. അപ്പം ഗിഫ്റ്റ് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങളിത് സൂക്ഷിച്ചു വെക്കും. സൂക്ഷിച്ചു വെക്കുന്ന എന്തിനാന്നോ, നമ്മൾ ചായ കുടിച്ചിട്ടൊക്കെ അലക്ഷ്യമായി വെക്കും, ഇത് പൊട്ടിപ്പോയാൽ ചിലപ്പോൾ ചാൻസ് ഉണ്ടല്ലോ. സാധാരണ ഒരു മാസമൊക്കെ ഒരു കപ്പ് ഇങ്ങനെ നിൽക്കുന്നുള്ളൂ നമുക്ക്. അപ്പോൾ ഇത് സൂക്ഷിച്ച് വെക്കും. ഇത് വില പിടിച്ച നമ്മൾക്ക് അമൂല്യമായ നിധിയാണ്. നമ്മുടെ സ്വന്തം ആൾ തന്നത് കൊണ്ട് നമ്മളിത് എന്ന് സൂക്ഷിച്ചു വെക്കും. അപ്പോൾ നമ്മുടെ സ്വന്തമാക്ക് ഒരുപാട് സന്തോഷത്തോടു കൂടി ടാറ്റാ. ഇപ്പം നേരത്തെ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചപ്പോഴായിരുന്നല്ലോ നമ്മളെ ഫോട്ടോസൊക്കെ വന്നേ. ഇപ്പം ചൂടുവെള്ളമൊക്കെ മാറ്റി കഴിയുമ്പോൾ, ഞാൻ നേരത്തെ ബ്ലാക്ക് എന്ന് പറഞ്ഞല്ലോ, ആ ഇതുപോലെ ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. ആ ചൂടുവെള്ളം ഒഴിച്ചപ്പോഴാണ് ഈ ബ്ലാക്ക് മാറി ബ്രൗൺ അല്ലേ, ബ്രൗൺ കളറും പിന്നെ നമ്മുടെ ഫോട്ടോസൊക്കെ വന്നു. ഇപ്പം ചൂടുവെള്ളം മാറ്റി തണുപ്പിച്ചപ്പോൾ നമുക്കൊന്നും കൂടി ചൂടുവെള്ളം ഒഴിച്ച് നോക്കാം. ഈ ചൂടുവെള്ളം കുറച്ച് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒഴിച്ചപ്പോഴാണ് കേട്ടോ ഈ ഫോട്ടോസ് ഇങ്ങനെ തെളിഞ്ഞു വന്നത് കേട്ടോ. അടിപൊളിയല്ലേ? മാജിക് കപ്പ് അല്ലേ? ഞാൻ പുതിയ പേരിട്ടിതിന് മാജിക് കപ്പ്.
Magic cup.
അതൊരു വീഡിയോ നമുക്ക് ഇതിലിടുകയും ചെയ്യാം. വെള്ളം മാറ്റുമ്പോൾ പോകുമോ? ഏ?
To my dearest brother, sister and
എന്നാ ഞാൻ വീഡിയോ എടുക്കാം. നിങ്ങൾ കാണിക്ക് ഫോട്ടോ.
മോനു.
ഫോൺ മുടി വെച്ചിട്ട് കാണിക്ക്, പറ.
ശരി, ഒരു മിനിറ്റ്.